ഞാൻ നാസിർക്ക ദുബായിൽ ഒരു വീട് എടുത്തിട്ട് ആ വീട് കാണാൻ വന്ന അങ്ങോട്ട് നോക്കിക്കേ, പൂക്കളാൽ ഒലീവ് മരങ്ങളാൽ ചുറ്റപ്പെട്ട് നല്ല ഉഷാറായിട്ട് ഭംഗിയായിട്ട് രൂപകൽപ്പന ചെയ്തിട്ട് ദുബായിൽ എങ്ങനെയാണ് ഒരു മലയാളി വീടെടുത്താൽ എന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാൻ പേര്. നാസിർക്ക ഇതാണ് നാസിർക്കന്റെ വീടാണ് ഈ ബാക്കിൽ കാണുന്നത്. ഞങ്ങൾക്ക് ഇന്ന് സൽക്കാരാണ്.
മാഷാ
വാഹിദ് ഉണ്ട്, ദിൽഷാദ് ഉണ്ട്, സൈഫുണ്ട്, ഇവരെല്ലാവരും ഉണ്ട്. അപ്പോൾ നാസിർക്ക ഈ വീടിനെ പറ്റി ഒന്ന് ചോദിക്കാണ്, എന്തൊക്കെ അതിൻ്റെ ഉള്ളിലുള്ള, എത്ര ബെഡ്റൂം ഉണ്ട്, എത്ര ഉറുപ്പ്യാണ്, നമ്മളെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. കാരണം നാളെ ഇതിൽ എടുക്കാൻ പറ്റുന്ന കുറഞ്ഞ ശതമാനം ആൾക്കാരുണ്ടെങ്കിൽ വീട് എടുക്കട്ടെ, വാടക കൊടുക്കണ്ടല്ലോ. ആണ്.
ആ ആറ് ബെഡ്റൂമുണ്ട്, എട്ട് ബാത്റൂമുണ്ട്, ആ ഒരു ഡൈനിങ് ഹാള്, ഒരു ഫുഡ് ഏരിയ, ഒരു മജ്ലിസ്, മുകളിലൊരു ജിമ്മാ ജിം ജിംനേഷ്യം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ആറ് ബെഡ്റൂം, എട്ട് ബാത്റൂം, ആ ആ ആ ആ ജിമ്മും ഒക്കെ അല്ലേ, എന്ത് വേണേലും നമ്മൾ ചെയ്യാ, ചൂടണേ ചൂടാ.
നമ്മളെ പേരിലാണ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതിൻ്റെ.
ആ ഇതില്ലേ വാഹിദ എന്താ പറയുന്നത്?
ആ
പണ്ടുള്ള ആളുകൾ പ്രയാസപ്പെട്ട് ഗൾഫിൽ ബോംബെയിൽ നിന്ന് അവിടുന്ന് കപ്പൽ മാർഗ്ഗമൊക്കെ വന്ന് കയറിയോണ്ട് നമ്മളൊക്കെ ഇന്ന് ഫ്ലൈറ്റിൽ ഒരു ബുദ്ധിമുട്ടില്ലാതെ പ്രവാസികളായി. അതും ഇപ്പോഴുള്ള ആളുകൾ നമുക്ക് എന്താ കാണിച്ചു തന്നോ, നിങ്ങൾ വാടകയിലും റെൻ്റൊന്നും കൊടുക്കണ്ട, സ്വന്തമായിട്ട് ഇവിടെ വീടെടുത്തിട്ട് ഒരു റുപ്യ നിങ്ങൾ വാടക കൊടുക്കാതെ താമസിച്ചോളൂ എന്നുള്ള മെസ്സേജ് നമുക്ക് എന്തിനാ അറിയോ? നമ്മളും ചിന്തിക്കണം. തെങ്ങോളം ചിന്തിച്ചാലാണ് തെങ്ങും കിറ്റ് കിട്ടുക പണ്ടുള്ളവർ ചൊല്ലില്ലേ. അത് മക്കളെ നമ്മളും ഇവിടെ സ്വന്തമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ വില്ലൊക്കെ വാങ്ങാൻ ശ്രമിച്ചാലാണ് അവിടെ നമ്മൾ എത്തുള്ളൂ അല്ലേ സലീഫ്ക്ക?
ആ തീർച്ചയായിട്ടും,
നാസർക്ക ഷെരീഫൊക്കെ ഇവിടെ ഇവിടെ വില്ലെടുത്തില്ലേ?
അതെ അതെ.
നമുക്കൊക്കെ എടുക്കണം ഇൻഷാല്ല, എല്ലാവർക്കും എടുക്കാൻ കഴിയട്ടെ അല്ലേ ഇബുക? ഇൻഷാല്ല. അപ്പോ
ഇതില് എന്നെ ഇപ്പൊ സംബന്ധിച്ച് എനിക്കൊരു ചാരിതാർത്ഥ്യമുള്ളത് എൻ്റെ ആ വീഡിയോ കണ്ടിട്ടല്ല നിങ്ങൾ ഇതെടുത്ത്.
അതെ, ശരിക്കും ഫസ്റ്റത്തെ വീഡിയോ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഞാൻ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ട് ഞാൻ ചിന്തിച്ചേനെ.
ആ അതെ അതെ,
പത്തൊമ്പത് കൊല്ലം ഞാൻ വാടകല.
നിങ്ങളും ചിന്തിക്കണം, ഇതെല്ലാവർക്കും പറ്റില്ലേ സൈഫു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പറയും.
ആ ആ
ഇനിയിപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ വാടക എന്നുള്ള പരിപാടി തന്നെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ആ
ഇങ്ങനെയാണെങ്കിൽ നമ്മൾ റെന്റ് കൊടുക്കണ പൈസ മതി ഇതിന് കൊടുക്കാൻ.
അതെ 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 അതെ. ഞാൻ എന്നെ സംബന്ധിച്ചോട് ആദ്യമായിട്ട് ഒരു വീട്ടിൽ കൂടെ തന്നെ വരുന്നത്. അത് കഴിഞ്ഞൊരു സർക്കാരും സ്വന്തം നാസർഖാന്റെ വീട്ടിലും വരാൻ കഴിഞ്ഞാൽ തന്നെ വലിയ സന്തോഷമാണ്. അപ്പൊ ഞാൻ വീടും കാര്യങ്ങളൊക്കെ ഓരോ റൂമും കാണിച്ചു തരാം കേട്ടോ. വരി, ഇതാ നമ്മൾ ഫസ്റ്റ് നിങ്ങളെ കാണിക്കുന്നത് ഇവിടുത്തെ ലിവിങ് റൂമാണ്. ഇതൊക്കെ നോക്കിക്കേ, ഇതൊക്കെ എവിടെ നാസർഖാൻ നിങ്ങൾ മേടിച്ചിട്ടുണ്ടോന്ന്?
ഇതൊക്കെ തുർക്കി.
തുർക്കി അല്ലേ?
ആ അതെ, കാർപ്പറ്റൊക്കെ തുർക്കി.
ആ കാർപ്പറ്റ് ഉണ്ട്, നല്ല ഭംഗി. ഇതൊന്നും വാങ്ങുമ്പോൾ കിട്ടൂല കേട്ടോ, ഇതൊക്കെ ഇതിലുള്ളതാണ്, ഇൻക്ലൂഡാണ്.
ഇതൊക്കെ ഇൻക്ലൂഡാ. ആ ഇൻക്ലൂഡാ.
എ സി കിട്ടൂല, അതേമാതിരി നമ്മൾ ഡെക്കോറും കിട്ടൂല അല്ലേ?
അതെ,
ഒന്ന് നേരെ അങ്ങോട്ട് പോയിക്കോട്ടെ.
ഇന്ത്യയിൽ ആ ഇന്ത്യയിലൊക്കെ ഉണ്ട്. വരും.
ഇത് അവിടെ ഇപ്പോൾ ഗസ്റ്റുകളൊക്കെ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇവിടെ ഇരിക്കാം. ആ വാതിൽ അങ്ങ് അടച്ചാൽ, ഇതാ ഇതങ്ങ് അടച്ചാൽ വീടുമായിട്ടൊരു ബന്ധവുമില്ല. ഓർക്ക് വേണമെങ്കിൽ ബാത്റൂം ഇവിടെ ഉണ്ട്, കാണിച്ചു കൊടുക്കാനേ. ഇതാ അതിൻ്റെ ഉള്ളിൽ ബാത്റൂം കാര്യങ്ങളൊക്കെ ഇതാ ഇതൊക്കെ ഇതിലുണ്ട്. പിന്നെ ഇതാ ഭക്ഷണമൊക്കെ സ്ത്രീകൾ, ആ അതെ ഇതാ
സ്ത്രീകൾ സ്ത്രീകൾക്ക് ഇങ്ങോട്ട് ഇതിന് ഇതിനെ എന്റർ ചെയ്താൽ സ്ത്രീകൾ സ്ത്രീകൾ സ്ത്രീകൾക്കുള്ള പ്രത്യേക ഏരിയ ആണ്.
ആ ആ അതെ അതെ അതുണ്ട്.
ആ
പിന്നെ ഇത് ഉമ്മക്കുള്ള റൂമാണ്, ഒന്ന് കയറിക്കൂടെ?
ഇതാ വരും. അതെ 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 അതെ.
ആരുണ്ടോ? ഇതാ അതെ ഇതാ ആ ഇത് അമ്മക്ക് നിസ്കരിക്കാനും
ഇല്ല ഇല്ല വരും. അതെ
ഇതൊരു ബെഡ്റൂമാണ്.
അതെ
ഇത് അതിനുള്ള കട്ടിലും കാര്യങ്ങളൊക്കെ അവർ പുറത്തുനിന്ന് കൊണ്ടുവന്നാ കേട്ടോ.
അതെ അതെ.
ഇതിനായിട്ട്.
നിസ്കരിക്കാൻ പ്രത്യേക ഓപ്ഷൻ വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ, അത് നേരെ കഴിഞ്ഞു. ഭക്ഷണം, വിശ്രമം, ഭക്ഷണം കഴിക്കലിതാ.
എടുക്കട്ടെ, എവിടെ എടുക്കട്ടെ?
ഇത് ഭക്ഷണമാണ് ഞങ്ങൾ കഴിക്കുന്ന ഏരിയ.
അതാണ് ഉമ്മ.
നാസിർ ഖാൻ്റെ ഉമ്മയാണ്.
ആ ആ ഇല്ല ഇല്ല ഇല്ല.
ആ ഉമ്മക്ക് നാണാവുണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ അമ്മ നാട്ടിൽ തന്നെ വരിക പോവാ വരിക പോവാ.
ഏതായാലും അതെ അതെ അതെ.
അമ്മ സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കാനുള്ള ഒരു ഓപ്ഷനാണ് ഇതൊക്കെ കണ്ടത്.
ആ, എന്തൊക്കെ ഉമ്മക്ക് വേണ്ടിയ, ഉമ്മക്ക് തിരുമ്പിടെ കല്ല് വരെ എവിടുന്നോ കൊണ്ടുവന്ന് ഇവിടെ വെച്ചാണ്.
അതെ അതെ അതെ.
ഇനി അതില്ലേറ്റ് ഉമ്മ ഇവിടെ നിൽക്കാതൊക്കെ ഇരുന്ന് നമ്മൾ അവിടെ എന്തൊക്കെയാ ഉള്ളതെന്ന് കാണുക.
പോ ന- ആ ഫസ്റ്റ് ഫ്ലോർ.
ഇങ്ങനെ പോയാൽ ഇതൊരു ബെഡ്, ഫുള്ള് ബെഡ്റൂം മുകൾ ഭാഗത്താ. വൺ ടു ത്രീ ഫോർ, നാല് ബെഡ്റൂമും. അതല്ലാത്ത ബെഡ്റൂം ഇപ്പം നിങ്ങളാ കണ്ട മാതിരി തന്നെയാണ് ബാക്കിയുള്ളതൊക്കെ.
ഓക്കെ.
ഞങ്ങൾക്ക് ഒരു രസമുള്ള അത് കാണിക്ക ആളില്ലേ അവിടെ മുകളിൽ വരാം.
ആ മുകളിൽ പറ്റില്ല നമുക്ക്
ഇങ്ങനെ രസമുള്ള ഒന്ന് കാണിച്ചു തരാം. മൂന്നാമത്തെ നിലയിൽ വരി. ഇതാണ് നമ്മളെ മൂന്നാമത്തെ നില.
നോക്കിയാൽ തന്നെ നൂറ് ചുരുങ്ങിയ നൂറ് വീട് പോയൊക്കെ ഉണ്ടോ?
ഇവിടെയാണ് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലവും.
ഇത് നമ്മളെ എന്താ പറയുക, കിഴക്ക് പടിഞ്ഞാറ്.
ഇവിടെ
അല്ലാ,
നോക്കിയേ, കുട്ടികൾക്ക് ഊഞ്ഞാലാടാനും ഫുൾ ഓപ്പൺ ഏരിയ. ഇവിടെ വാട്ടർ വെള്ളം ചാടും.
ഇവിടെ രാത്രി ഭയങ്കര വൈബാ.
ഇപ്പം ഇന്നലെ കുടിയിരിക്കൽ കഴിഞ്ഞുകൊണ്ട് ഇതിൻ്റെ കണക്ഷനൊന്നും ശരിയായില്ല എന്ന് തോന്നുന്നു.
റിനുവോ മുഖത്ത് ചാവി.
അന്ന് ഇത് ചാടുന്ന ഞാൻ കണ്ടിരുന്നു. പിന്നെ അതേമാതിരി നമുക്ക് ഗ്രില്ല് ചെയ്യാനോ അങ്ങനെ എന്ത് പരിപാടികളും ഇവിടെ മുകളിൽ വെച്ചിട്ട്. ഇതാ എന്താ ഉഷാറ് കുട്ടികൾ.
ഇവിടെ രാത്രി രാത്രി നല്ല വൈബാ.
ഇതൊരു വല്ലാത്തൊരു അനുഭൂതി തന്നെ അല്ലേ ദിൽഷാദെ?
ഷെരീഫ്ക്ക് അടുത്ത ലക്ഷ്യം പറഞ്ഞത് വില്ല എടുക്കണം
ആ ഉണ്ടല്ലേ, രാത്രി വീടില്ലേ?
അതെ അതെ.
എന്നാണ് ഇൻഷാല്ലാ. അതിനാവതാട്ടെ എന്തായാലും മാഷാ നാസിർക്ക് ഒരു രക്ഷയില്ല. വില്ലയും കാര്യങ്ങളൊക്കെ എന്തായാലും ഭയങ്കര ഉഷാറായിരിക്കണം മാഷാ.
ഇവിടെ ഉഷാറല്ലേ?
ഖൈറാട്ടെ റാഹത്താട്ടെ.
അതെ
അത്ര ഇപ്പം നമുക്കൊക്കെ പ്രാർത്ഥിക്കാനേ ഇപ്പം നമുക്ക് ഇല്ലേ ഇപ്പൊ.
അതെ തീർച്ചയായിട്ടും.
നമ്മുടെ ചെറിയൊരു ഔട്ടിങ് എന്ന് പറഞ്ഞാൽ ഒരു അമ്പാക്കുള്ള പ്രോഗ്രാം ഇവിടെ നടത്താം.
ആ
ആ അതെ.
ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ ഗസ്റ്റിന് സെപ്പറേറ്റ് മുകളിൽ ഒരു ബെഡ്റൂം തന്നെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
നാസിർക്ക് അവിടെ ത്രെഡ്.
ചെറിയൊരു ജിമ്മ് സെറ്റ് ആയിക്കണേ,
അതെ അതെ
അതെ
അത്യാവശ്യം വ്യായാമമൊക്കെ
അതെ
അതെ അതെ അതെ
ചെയ്യാനുള്ള അല്ലേ?
അതെ അതെ
അതെ. അത് ഇനിയിപ്പോ എൻ്റെ അഭിപ്രായത്തിൽ പുറത്തേക്ക് ഇടുക നല്ലേ, നല്ല രസമായിരിക്കും.
ആ, നല്ല രസമായിരിക്കും.
കാരണം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വീർപ്പ് മുട്ടുന്നതിലും നല്ലേ ഇത് വേറെന്താ പരിപാടിക്ക് വെച്ചിട്ട് ഈ സാധനങ്ങൾ അങ്ങോട്ടാക്കുക.
അതെ. ഈ ഒരു പോർഷൻ പെയിന്റ് അടിക്കാതെ ക്ലീനാ,
ഒരു കിളി ഒരു കിളി ഇതിൻ്റെ മുകളിൽ മുട്ടയിട്ട് കിടക്കുന്നുണ്ട്. അത് കാരണം ഇവിടെ ക്ലീൻ ആക്കിയില്ല.
ഇത് ക്ലീൻ ആക്കാതെ ഇതിങ്ങനെ വെച്ചിക്കാണ്.
ആ മുമ്പ് ഞാൻ നമ്മളെ ഷെയ്ഖ് ഹംദാൻ ഫസ ഫസ ഇതേപോലെ ഓരോ വണ്ടീൻ്റെ മുകളിലൊരു കിളി കൂട് കൂട്ടിയിട്ട് അത് മുട്ടിട്ട് പറന്നു പോണവരെ ആ വണ്ടി തൊട്ടില്ല എന്ന മാതിരി ഒരു അനുഭവം ഇവിടെ വന്നപ്പോഴും.
നമ്മൾ കയറിക്കോ. ആ ആ ആ വണ്ടി തൊട്ടില്ല. അത് ഇത് ഫാനാണ്.
ആ ഹാ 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 ആ അത് ശരി.
അത് തൊട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഈ കവർ തന്നെ റിമൂവ് ചെയ്തില്ലല്ലോ.
ആ ഹാ ഹാ ആ ആ അത് നല്ലൊരു സംഗതിയായിട്ടോ.
ഇത് പെയിന്റ് അടിക്കാണ്ട് ഇത് റിക്കവർ ചെയ്യാണ്ട് ഇത് വെറുതെ ഒരു ഇത് വെച്ചിട്ടുള്ളൂ. അതെ, അതുപോലൊക്കെ ഒരു മാസം അവരിങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
ഇവിടെ നമ്മൾ വീടാണോ പറമ്പോ എടുത്താൽ ഒരു നികുതിയും കൊടുക്കണ്ട, ഒരു കുടിക്കടവും വേണ്ട. അതായത് നാട്ടിൽ നമ്മളിട്ട് ഓടിക്കണില്ലേ, ഒരു പണിയില്ല, ഒരു നയാ പൈസ ഈ ഗവൺമെൻറ്റിൽ കൊടുക്കണ്ട. രജിസ്ട്രേഷൻ ഫീസ് ഉള്ളത് എന്താ വെച്ചാൽ അന്ന് അത് കൊടുത്താൽ മതി. പിന്നെ ഒരു കാരണവശാലും നിങ്ങൾ ഒരു ഉറുപ്പ്യം കൊടുക്കണ്ട കേട്ടോ.